പലപ്പോഴും അശ്രദ്ധയും അറിവില്ലായ്മയുമെല്ലാം നമ്മെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടങ്ങളിലായിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം Kozhikode ഹാൻഡ് സാനിറ്റൈസർ ഒരു വീട്ടമ്മയുടെ ജീവനെടുത്തുവെന്ന വാർത്ത അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. Kozhikode പയ്യോളിയിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. പയ്യോളി IPC റോഡിലെ ഷാസ് മൻസിലിൽ നഫീസയാണ് ദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നഫീസ വീട്ടിലെ മാലിന്യങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ മഴക്കാലമായതിനാൽ മാലിന്യങ്ങൾ കത്താതെ വന്നതോടെ നഫീസ വീട്ടിലുണ്ടായിരുന്ന പഴയ ഒരു സാനിറ്റൈസറിന്റെ കുപ്പിയെടുത്ത് അതിലെ സാനിറ്റൈസർ മാലിന്യത്തിലേക്ക് ഒഴിക്കാൻ ശ്രമിച്ചു. തീ നന്നായി കത്താൻ വേണ്ടി ചെയ്തതായിരുന്നു ഇത്. എന്നാൽ സാനിറ്റൈസർ ഒഴിച്ചതോടുകൂടി പൊടുന്നനെ തീ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് വീട്ടമ്മയുടെ വസ്ത്രത്തിലേക്ക് തീ പടർന്നു പിടിച്ചതോടെ ഗുരുതരമായി പൊള്ളലേൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ വീട്ടുകാർ ഉടൻ തന്നെ നഫീസയെ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുന്നത്. കോവിഡ് കാലഘട്ടങ്ങളിൽ നിത്യോപയോഗ വസ്തുക്കളിൽ പ്രധാനപ്പെട്ട ഒന്നായി സാനിറ്റൈസർ മാറിയിരുന്നു. ആ കാലഘട്ടങ്ങളിൽ സാനിറ്റൈസർ വ്യാപകമായി തന്നെ എല്ലാവരും ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. സാനിറ്റൈസറിൽ ആൽക്കഹോൾ പോലുള്ളവ അടങ്ങിയിട്ടുള്ളതിനാൽ കത്തിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. തീയിലേക്ക് സാനിറ്റൈസർ ഒഴിച്ചതോടുകൂടി ആ തീ ബോട്ടിലിലേക്ക് ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് അത് ശരീരത്തിലേക്ക് പടർന്നു പിടിച്ചാണ് വീട്ടമ്മയ്ക്ക് ദാരുണമായ മരണം സംഭവിക്കുന്നത്. എന്തായാലും സാനിറ്റൈസറിന്റെ ഇത്തരത്തിലുള്ള ഉപയോഗങ്ങൾ അപകടം വിളിച്ചു വരുത്തുമെന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ സംഭവം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.